പ്രിയപ്പെട്ടവരെ നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാനും മക്കളൊക്കെ കൂടിയിട്ട് ഇതാ അങ്ങനെ കാട്ടിലൂടെയുള്ള യാത്ര നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയുള്ള വ്യത്യസ്തത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നങ്കാടികളെ കുറിച്ച് ആധികാരികമായിട്ട് പറയാനും അതിനെക്കുറിച്ചിട്ട് ആധികാരികമായിട്ട് അറിയുന്നവരുണ്ടെങ്കിൽ ഈ ലൈവിൽ വന്ന് കമൻ്റ് അടിക്കണം. നന്നങ്കാടികൾ പഴയ കാലത്ത് നന്നങ്കാടികൾ വെച്ചിരുന്നു എന്ന് പറയുക. ആ നന്നങ്കാടികളിലുള്ള ഒരു കാട്ടിലൂടെയുള്ള ഒരു യാത്രയാണിത്. കൊണ്ടാഴി പാറമേൽപ്പടി റോഡിൽ, അതായത് കായാമ്പൂവം മായന്നൂർ ഒറ്റപ്പാലം റോട്ടിൽ ഒരുപാട് സിനിമ നല്ല ഭംഗിയുള്ള നല്ല സ്ഥലം. ഒരു സൈഡിൽ ഒന്നാം കല്ല്, ഒരു സൈഡിൽ കായാമ്പൂവം, ഒരു സൈഡിൽ കല്ലംകുളം, ഒരു സൈഡിൽ പിള്ളാർകുളം, അതുപോലെ തന്നെ ഒരു സൈഡിൽ പുത്തിരിത്തറ പഴയന്നൂർ ഭാഗമൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു സ്ഥലമാണിത്.
ഉപ്പച്ചി വണ്ടിയാണല്ലോ.
അപ്പുറത്തുള്ള ഏത് മലനിരയാണെന്ന് അറിയാൻ പറ്റില്ല.
ഉപ്പ.
ആ ബ്ലോക്ക് ഒക്കെ ഉൾക്കൊള്ളുന്ന ഒരു മലനിര.
ഉപ്പച്ചി.
ആ സ്വത്തമ്മ പറയും. സ്വത്തമ്മ എന്താ പറയാനുള്ളത് പറഞ്ഞോളൂ. സ്വത്തമ്മ പറഞ്ഞോളൂ.
ഉപ്പച്ചിന്റെ വണ്ടി കാണാനില്ല.
വണ്ടി കാണാനില്ല അത്ര. അതായത് വണ്ടി ഞങ്ങളവിടെ റോഡ് സൈഡിൽ നിർത്തിയിട്ട് കുറച്ച് ഏകദേശം 1-2 കിലോമീറ്ററോളം ഉള്ളിലേക്ക് വരണം. അപ്പോൾ കുട്ടിക്ക് വണ്ടി കാണാനില്ല എന്ന് പറയണം. നല്ല മലനിരകൾ, ബ്ലോക്കിൻ്റെ പരിസരമാണ് ഈ കാണുന്നത്. ഇപ്പുറത്ത് വേറെ മലനിരകൾ കാണാം. അതേത് മലനിരയാണെന്ന് എനിക്കറിയില്ല. ഒറ്റപ്പാലത്തിൻ്റെ ഭാഗങ്ങൾ കാണാം.
തള്ളമീൻ
ഇതൊരു നന്നങ്കാടിയാണ്. പക്ഷേ ഈ നന്നങ്കാടിയുടെ ബാക്ക് ഭാഗം പൊളിഞ്ഞു പോയിരിക്കുന്നു. ഒരു കല്ല് മാത്രമാണ് ഇപ്പോൾ ഇവിടെ കാണാനുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഇവിടെ തകർന്നു പോയിരിക്കുന്നു. ഏത് കാലത്താണ് ഇവിടെ ഇങ്ങനെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടന്നിരിക്കുന്നത് എന്നൊന്നും അറിയാൻ കഴിയില്ല. കായാമ്പൂവത്തുള്ള ഒരു മൊബൈൽ ടവർ നമുക്ക് കാണാം.
എനിക്ക്
നന്നങ്കാടി നിങ്ങൾക്ക് കാണിച്ചു തരാം.
ക്ലിയർ ഇല്ല. ഇതാണ് ഒരു നന്നങ്കാടി കണ്ടോ. ഇപ്പുറത്തൊരു കല്ല്, ഇപ്പുറത്തൊരു കല്ല്, വേറെ കല്ല് അപ്പുറത്ത്. ഇപ്പുറത്തുണ്ടാകുന്ന കല്ല് പൊളിഞ്ഞു പോയിരിക്കുന്നു. ഉള്ളിലേക്ക് കണ്ടോ, ഉള്ളിലേക്ക് ഇത് കണ്ടോ, കുണ്ടായിരിക്കുന്നു കണ്ടോ. വേറൊരു നന്നങ്കാടി കണ്ടോ. ഇത് നാല് സൈഡും കൃത്യമായിട്ട് വലിയ വലിയ കല്ലുകൾ വെച്ച് മറിച്ചിട്ടുണ്ട്. ഇതാണ്ടോ ഒരു വശത്തുള്ള കല്ല്, വേറൊരു വശത്തുള്ള കല്ല്, വേറൊരു വശത്തുള്ള കല്ല്, മറ്റൊരു വശത്തുള്ള കല്ല്. ഇതിനിടയ്ക്ക് കണ്ടോ സ്വത്ത് അവിടെ കല്ലൊക്കെ എടുത്തിട്ട് എന്തൊക്കെയോ പരിപാടികൾ നടത്തുന്നുണ്ട്. സ്വത്തുമ്മ കണ്ടോ ധ്യാനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആൾക്ക് നല്ല ഇഷ്ടമായി, നല്ല പരിചയമുള്ള സ്ഥലമാതിരി ആൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വത്തുമ്മ എവിടേക്കാണ് പോകുന്നത്? എവിടേക്കാണ് പോകുന്നത്?
നല്ല മരമുണ്ടല്ലേ? നല്ല മരമല്ലോ.
എന്താ സ്വത്തു? നോക്കി നോക്കി നോക്കിയോ നോക്കിയോ.
ഇതിനെ കേറി വരുന്നേ വന്ന സ്ഥലമോ?
ഇതാ വേറൊരു നന്നം കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണിച്ചു തരാം.
വന്ന സ്ഥലം.
ഇതാണ്ടോ ചെടികളൊക്കെ ഇതായിട്ട് ഇത് കാണാനൊരു ബുദ്ധിമുട്ടുണ്ട്. ഒരു കല്ല്, ഒരു സൈഡിലുള്ള ഒരു കല്ല് കണ്ടോ ഇങ്ങനെ വെച്ചിരിക്കുന്ന കാണാം. മറുഭാഗത്തുള്ള വേറൊരു കല്ല് ഇതാണ്ടോ,
ഞാനൊക്കെ പോവാ.
മറുഭാഗത്തുള്ള വേറൊരു കല്ല്. ഇത്തരം നന്നങ്കാടികളൊക്കെ വെക്കണം എന്നുണ്ടെങ്കിൽ നല്ലൊരു പണി ഇവരെന്തായാലും എടുത്തിട്ടുണ്ട്. ഇതാ വേറൊരു കല്ല് കണ്ടോ,
ഇവിടെ ഒരു കല്ല്, വലിയ കല്ല്.
കണ്ടോ ഇതിൻ്റെ ഇടയിലാണ് ഇവർ ഇരുത്തി പോവാരെന്ന് പറഞ്ഞത്.
ഓ
ഇതിനുള്ള വേറൊന്നിതാ. ഇവിടെ ഈ പയറ് ചെടികളൊക്കെ ഉള്ള കാരണം കാണാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
പഴക്കമോ?
വേറൊരു ചേച്ചി പശുക്കൾക്കൊക്കെ ഉള്ള ഇലയൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. വേറൊരു നന്നങ്കാടി കണ്ടോ, നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും കണ്ടോ. രണ്ട് കല്ലുകൾ ഇതാ അങ്ങനെ വലിയ കല്ലുകളാണ് വെച്ചിരിക്കുന്നത് കണ്ടോ. ഇതിനിടയിൽ ആണ് അവർ നന്നങ്കാടി വെച്ചിട്ട് പോവാറ്. വേറെ ഒരു സൈഡിൽ വെച്ചിരിക്കുന്ന വലിയ പാറക്കഷ്ണമാണ്, നോക്കി നോക്കൂ, വലിയൊരു പാറക്കഷ്ണം. ഇപ്പുറത്തുള്ളത് ഇതാ വേറെ കണ്ടോ, ഇപ്പുറത്തുണ്ടോ, ഇപ്പുറത്തൊരു ചെറുത്, ഇപ്പുറത്ത് കണ്ടോ ഇതിൻ്റെ തന്നെ വേറൊന്നിതാ കണ്ടോ.
ഇനിതാ ഈ നന്നങ്കാടികളുടെ ഒരു വ്യത്യസ്തമായിട്ടുള്ള നന്നങ്കാടി. അതായത് ഇപ്പം നമ്മൾ കണ്ടിരുന്ന നന്നങ്കാടികളൊന്നും മൂടിയിട്ടുണ്ടായിരുന്നില്ല. ഇതാ മൂടിയിട്ട്, അതായത് ആ സൈഡിലും കല്ല്, ഈ സൈഡിലും കല്ല്, ഒരു വലിയ പാറക്കഷ്ണം കണ്ടോ, പാറക്കഷ്ണം വെച്ചിട്ട് മൂടിയിട്ടുള്ള ഒരു വ്യത്യസ്തതയുള്ള ഒരു നന്നങ്കാടിയാണിത്. കണ്ടോ, ഇത് ഉള്ളൊക്കെ തകർന്നു പോയിരിക്കുന്നത് ഏതൊക്കെയോ കാലഘട്ടത്തിൽ ചെയ്തു പോയിട്ടുള്ളതാണ്. കണ്ടോ, ഇതിൻ്റെ ഉള്ളാണിത്. കണ്ടോ, ഉൾവശങ്ങളാണിത്. അങ്ങനെ കണ്ടോ കണ്ടോ. അപ്പോൾ ആ പാറയൊക്കെ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് കുറച്ച് മേലെ വെച്ചിട്ടുള്ള ഒരു വലിയ പാറക്കഷ്ണമാണിത്. ചെരിഞ്ഞിരിക്കുന്നു കുറച്ച്. ഏതൊക്കെയോ കാലഘട്ടങ്ങൾക്ക് മുന്നേ നടന്നിട്ടുള്ളതാണ്. നല്ല ഭംഗിയുള്ള കാടാണ്. ഈ വഴിക്കൊക്കെ വരുന്നവർക്ക് കാണാവുന്നതാണ്. മായന്നൂർ ഒറ്റപ്പാലം കായാമ്പുറം റോഡിലാണ് ഈ നന്നങ്കാടി ഉള്ളത്. എൻ്റെ ഭാര്യ എന്തോ കാര്യം ചോദിക്കണ്ട അവിടെ നിന്ന്, എന്താണെന്നുള്ളതൊന്ന് ചോദിച്ചോട്ടെ. ഒരുപാട്, അതായത് ഇവിടെ 5-6 നന്നങ്കാടികളാണുള്ളൂ. ഇത് ഒരുപാട് നന്നങ്കാടികളുള്ള, ഇനിയും 4-5 കിലോമീറ്ററോളം ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ നന്നങ്കാടി ഒരുപാടുള്ള സ്ഥലമുണ്ട്.
അല്ലേ അത്?
കാരപ്പഴമാണിത്, കാരപ്പഴമാണിത്.
ആ, അങ്ങനെ തോന്നുന്നു.
കാരപ്പഴം ഉണ്ടായിട്ടില്ല, കാരപ്പഴത്തിൻ്റെ മരം.
ഇതാ ഇതുണ്ടല്ലോ.
ആ അതാ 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 കാരപ്പഴം. ഇത് കണ്ടുപിടിച്ചത് ഭാര്യയാണ് കേട്ടോ. ഭാര്യയുടെ കണ്ണ് ഭയങ്കരമാണ്. കാരപ്പഴം അല്ല തോന്നുന്നു.
ഉം, അതെ അതെ, പഴുത്തിട്ടില്ല.
ഇതാ കുട്ടീനെ അവിടെ ഒറ്റയ്ക്കാക്കിയിട്ട്, ചെറുതിനെ അവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് വായോ വായോ ദാ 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 വാക്കി വന്നൂലേ കുട്ടീനെ. വായോ വായോ, കാരണ്ട കാരണ്ട, വായോ വായോ. ഓ കുട്ടീനേക്കും കുട്ടിയും കൂടി കളിച്ചു. കളിച്ചിട്ട് കുട്ടീനെ അവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് കുട്ടിയുടെ ഇക്കാണ്ട് പോന്നു അല്ലേ? ആ ആ ഇല്ല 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 ഇല്ല, പോട്ടെ പോട്ടെ.
ഏയ് അത് കഴിക്കണ്ട കഴിക്കണ്ട, പഴുത്തില്ല. അതൊന്നും കഴിക്കണ്ട, അത് വേറെന്താണ്?
അല്ല, അതന്നെ.
കരപ്പഴ
പക്ഷെ അതൊരു രസല്ലേ?
പഴുക്കണില്ല, പഴുത്താലും രസം ഉണ്ടാവില്ലേ.
എന്തൊക്കെ വെള്ളം എടുത്തില്ലേ?
അങ്ങനെ ഞങ്ങൾ തിരിച്ച് കാട്ടിലൂടെ നടക്കാൻ പോവാണ്. ഓ ഇവിടെ തുണി. ഏകദേശം 1-2 കിലോമീറ്റർ ഇനി നടക്കാനുണ്ട് റോട്ടിലേക്ക്. വണ്ടിയായിട്ടൊന്നും വരാൻ പറ്റാത്ത സ്ഥലമാണ്. ട്രക്കിങ് നടത്താവുന്ന വണ്ടികളൊക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് പോരാം. ഡബിൾ ഹൗസിങ് വണ്ടികളൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. മഴ പെയ്ത് പാറകളൊക്കെ വഴുക്കൽ പിടിച്ച് കിടക്കുകയാണ്. എന്താ വെള്ളം നിന്നിട്ട്. എന്താണ്
ഉണ്ടിട്ടാ.
എന്താ എന്താ
എന്താ അറിയില്ല. ദാ, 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 ദാ.
അത്? തവള പോട്ടിലുകളാണ് കുഴികൾ കണ്ട, തവള പോട്ടലുകളാണത്.
ആ? കൊടാരി കൊടാരികള്.
ഫോട്ടോ എടുക്കട്ടെ. അവളൊക്കെ ഒത്തിരി ഫോട്ടോ.
എന്താ താത്തമ്മ?
അവിടെ ഒരു ഫോട്ടോ എടുക്കട്ടെ? എടുക്കട്ടെ, എടുക്കട്ടെ. ഉപ്പച്ചിന്
എന്ത് ഭംഗിയാ നോക്ക് കാണാൻ. കണ്ട പുല്ലുകൾ വളർന്നിട്ട് കണ്ട.
ദാ വലിയ വലിയ
ഉപ്പച്ചിനെ അമ്മച്ചിനെ ഉപ്പച്ചിനെ ഫോട്ടോ എടുക്കട്ടെ?
നിൽക്കുന്ന കാര്യമില്ല കേട്ടോ, എടുക്കാട്ടാ, നമുക്ക് എടുക്കാട്ടാ. അക്കീഷയൊക്കെ കണ്ട പൂത്ത് നിൽക്കണു.
ഇത് രാജ്യമാണ്.
എല്ലാ അക്കീഷകളും പൂത്ത് നിൽക്കണ കണ്ടോ, എന്ത് ഭംഗിയാന്നറിയാ കാണാൻ അക്കീഷകളൊക്കെ.
ഇപ്പൊ
ഉപ്പ.
പറയുന്നുണ്ട്.
അങ്ങനെ നടന്ന് നടന്ന് സ്വത്തുമാക്ക് വെള്ളം കുടിക്കാൻ ദാഹിച്ചിരിക്കുന്നു. വെള്ളം കൊണ്ടുവരാൻ പറയുകയാണ് സ്വത്തുമ്മ. രണ്ട് കൈകളും നീട്ടി ഇക്കാൻ്റെ കയ്യിൽ നിന്ന് വെള്ളം സ്വീകരിക്കുന്നു. ഏയ് ഇക്ക കുടിക്കൂ. ഇക്ക കൊടുത്തപ്പോൾ ആദ്യം ഒരു മടിയൊക്കെ കാണിച്ചു, പിന്നെ ഇതാ കുടിക്കാൻ തുടങ്ങി.
ഇത്.